ഇതുപോലെ ഒരു നേതാവ് നമുക്കിനിയില്ല. വളരെ നഷ്ടം.
വിതുമ്പലടക്കാൻ പാടുപെട്ട് സംസാരിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് ഇവിടെ കാണാം.
ഞങ്ങൾ അച്ചുമാമനെന്നാണ് വിളിക്കുന്നത്. അച്ചുമാമൻ അല്ല, അച്ചു സഖാവെന്ന് വിളിക്കില്ല. പക്ഷേ ഞങ്ങൾ പിണറായി സഖാവിനെ ഞങ്ങൾ സഖാവെന്നേ വിളിക്കുകയുള്ളൂ. പക്ഷേ അച്ചുമാമനെന്നാണ് വിളിക്കുന്നത്. അത്ര സ്നേഹമുണ്ട് മനസ്സിൽ, സ്നേഹം.
കേരള മണ്ണിൽ ഇനി അങ്ങനെ പോലെ ഒരു നല്ല ആത്മാവ്, ജനഹൃദയങ്ങളിലെ ആത്മാവ് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞു. ഇനി മാറ്റിയെടുക്കാൻ വലിയ പ്രയാസം. ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയും ഇതുപോലൊരു ജനനായകനും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല കേരള ചരിത്രത്തിൽ.
ഒരുപാട് നേരം നിൽക്കണമെന്ന് തോന്നുന്നു, തുടങ്ങിയിട്ടില്ല.
കുഴപ്പമില്ല, VSനെ കാണാനല്ലേ, ഇനി കാണാൻ ഒക്കില്ലല്ലോ. 16 വയസ്സ് മുതൽ ഈ നാടെന്തായിരുന്നു എന്നും 2006 VS party seat നിഷേധിക്കുമ്പോൾ മുതൽ VS ആരായിരുന്നു എന്നും കേരളത്തിലെ മലയാളികൾക്ക്, ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അറിയാം VS ആരെന്ന്. അതാണല്ലോ VS എന്ന് പറഞ്ഞതൊരു വിഗ്രഹമാണ്, നമ്മളെ നെഞ്ചിലാണ് അതിരിക്കുന്നത്. ഞങ്ങളുടെ ദൈവമാണ് VS എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ആരാധനമൂർത്തിയാണ് VS.